ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീട്ടിലെ നനച്ചുള്ളി എടുക്കണം. ഇത് നിങ്ങളെല്ലാ ഇതും ഞങ്ങൾ താഴത്തേക്ക് വിളിച്ചിട്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് ശേഷം ഞങ്ങളെ തട്ടിക്കൂട്ടിയാണ്. നിങ്ങളോട് ഇങ്ങനെ പലക വെച്ചിരിക്കണ്, ഞങ്ങളോട് ഇങ്ങനെ തന്നെ വെച്ചിരിക്കണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും നനച്ചുടി കഴിഞ്ഞോ? അങ്ങനെ തട്ടിക്കൂട്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമില്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ റേക്കണത് അങ്ങനെ പലകങ്ങളോട് ഇങ്ങനെ റേക്കുണ്ടോ? ഞങ്ങൾ പുതിയ റേക്ക് വെച്ചാൽ 2025. അതിനുശേഷം നമുക്ക് എന്താ തുടക്കം. അങ്ങനെ അങ്ങനെ എല്ലാതും ഇങ്ങനെ താഴത്ത് വിളിച്ചിട്ട് എല്ലാതും റെഡിയാക്കി. ഇനി അടുത്ത ഇതാണ്. അങ്ങനെ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണം. കൊല്ലത്തിലൊരിക്കലാണ് പുതിയ എടുക്കാത്ത പാത്രങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതൊക്കെ തട്ടിക്കൊട്ടി അരച്ചോരി ഇട്ട് വേണം. ഞങ്ങൾക്കൊരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, അതിന് പോകാനാണ്. അങ്ങനെ ഓരോന്നായി താഴത്തേക്ക് എടുത്തൊക്കെ. ആളെ കുട്ടികളാണ് നിൽക്കുന്നത് തട്ടിക്കൊട്ടലിട്ടിട്ട്. അങ്ങനെ ഓനിക്ക് മദ്രസയിൽ നിന്ന് ദഫിന് പാട്ടിന് കിട്ടിയ പാത്രങ്ങളാണ്. ഓൻ കാണിച്ചു തരികയാണ്. അങ്ങനെ വിക്രസായിട്ട്. അങ്ങനെ ഓനോട് ആ പൊടി തട്ടാൻ പറഞ്ഞിട്ട് ഓനത് ഞാൻ തട്ടിക്കൊള്ളാൻ പറഞ്ഞിട്ട് ഓൻ തട്ടുകയാണ്. ഓന് കിട്ടിയ മദ്രസയിൽ കിട്ടിയ ബക്കറ്റും പാത്രമാണ്. അങ്ങനെ അതൊരു കവറിലാക്കിയേക്കണം, അല്ലെങ്കിൽ ഇനി പൊടിയാവും.
എന്നിട്ട് എന്തൊക്കെയാണ് എല്ലാവരെയും നനച്ചുള്ളി കഴിഞ്ഞോ? നാളെ കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് ദിവസം എടുക്കുകയാണ്. അത് കഴിഞ്ഞ് അലക്കാണ്ട് അങ്ങനെ. അങ്ങനെ ഓരോന്നായിട്ട് താഴത്തേക്ക് എടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് അടിച്ചൊരു തുടങ്ങി. തുടച്ചിട്ട് കാര്യമൊന്നുമില്ല, ഒരു കാറ്റടിച്ചുള്ള പൊടി മൊത്തം ഇനി വീട്ടിനുള്ളിലാക്കാറ്. എന്നാലും നമ്മൾ അത്യാവശ്യം നോമ്പല്ലേ, എല്ലാതും വൃത്തിയാക്കണ്ടേ, അങ്ങനെ വൃത്തിയാക്കണം. വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് വേണം കല്യാണത്തിന് പോകാൻ. അങ്ങനെ ഓരോ ചാക്കിലും ഓരോ പാത്രങ്ങളാണ്. അങ്ങനെ പാത്രങ്ങൾ താഴത്തേക്ക് ഇട്ടേച്ച് ഒന്ന് തട്ടിക്കൊട്ടണം. ആദ്യം നല്ല റേക്കൊന്ന് എടുത്തേക്കട്ടെ. അങ്ങനെയല്ലേ ആരോ എല്ലാ പാത്രങ്ങൾ എടുത്തേക്കാൻ ഞങ്ങൾ ഒരു പലക വെച്ചിരിക്കണ ആ ജനൽമക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ വെച്ചിരിക്കാൻ ജനൽമക്ക് ഒക്കെ ഇനി എടുത്തേക്കാണ്. അങ്ങനെ പിന്നെ ഇങ്ങോട്ടേക്ക് നനച്ചുള്ളി കഴിഞ്ഞോ? ഞങ്ങളോട് നനച്ചുള്ളി ഇപ്പോൾ ഇങ്ങനെ നാത്തൂനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്നുണ്ട്. എനിക്ക് ഞായറാഴ്ചയല്ലേ ഒഴിവ്, അപ്പോൾ ഞാനും കുറച്ച് ചെയ്യാണ്. ഇനി അടുത്ത ഞായറാഴ്ചയൊക്കെ അലക്കാണ്ട് അതിനുള്ളൂ. പിന്നെ റമദാനായില്ലേ, അങ്ങനെ ജനലൊക്കെ തട്ടിക്കൊട്ട്. തട്ടിക്കൊട്ടിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും തട്ടിക്കൊട്ട റമദാനൊക്കെ അല്ലേ, എല്ലാം ഒന്ന് വൃത്തിയാക്കണം നമുക്ക്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ആ ജനൽ തുടക്കണം.
അങ്ങനെ തോട് കഴിഞ്ഞിട്ട് അപ്പം ആ വീടിന്റെ പുറം കാണിച്ചു കൊടുക്കാനിട്ട് അങ്ങനെ വീടിന്റെ പുറം കാണിച്ചു കൊടുക്കും. അതാ അതിനൊരാൾ പോണോക്കണേ. അതിന് എന്തൊക്കെ മക്കളെ നിങ്ങൾക്ക് വിശേഷങ്ങൾ? സുഖല്ലേ? പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ വീഡിയോ ഫുള്ളായി കാണുക. അങ്ങനെ നനച്ചുടി ഇങ്ങനെ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഓ, തല വേദനിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ മക്കളെ വിശേഷങ്ങൾ? സുഖമല്ലേ? എന്താ പറയുക?
അങ്ങനെ ഓരോ ജനൽ തുടക്കുമ്പോൾ ഓരോന്ന് തുടക്കും. കണ്ണ് കാണാതെ. റുബിയ ഞങ്ങൾ കുട്ടി നോക്ക് കോണിമെന്ന് കയറിയിരുന്നു. അങ്ങനെ ഞങ്ങളെ വീടിന്റെ മറുകു വരെയാണ്. അങ്ങനെ ഞങ്ങൾ റേക്ക് ശരിയാക്കാം. അതാണ് ഞങ്ങളെ റേക്ക്. ഞങ്ങൾക്ക് ഈ പാത്രങ്ങളൊക്കെ അതിന്റെ മുകളിൽ കയറ്റിയേക്കണം. അങ്ങനെ എനിക്ക് കടയിൽ നിന്ന് കിട്ടിയ പാത്രങ്ങളാണ് കാണിച്ചു തരുന്നത്. ഇതാ ഒരു പാത്രം. അങ്ങനെ രണ്ടാമത്തെ പാത്രം, ചോറ് ഉണ്ണാൻ പറ്റിയ പാത്രം. ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പാത്രങ്ങൾ കിട്ടി. രണ്ട് ചെയർ കിട്ടി, ഒരു ഇങ്ങനത്തെ സെറ്റ് പാത്രം കിട്ടി, പിന്നെ ഒരു ചൂടാറാത്ത പാത്രം കിട്ടി. അപ്പം അങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ അങ്ങനെ കിട്ടി.
ഇതാണ് കപ്പ് സാസറില്ലേ, നമ്മൾ എന്താ ഉപ്പേരി അച്ചാറോ ഒക്കെ അങ്ങനത്തത്. എന്താ അങ്ങനെ ആറെണ്ണം, അതിൽ ആറെണ്ണം ഉണ്ട്. പിന്നെ അടുത്തത് അതങ്ങനെ തന്നെ ആറെണ്ണം ഉണ്ട്. കറിയോ ഉപ്പേരിയോ അച്ചാറോ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം, അങ്ങനത്തെ പാത്രങ്ങളാണ്. പിന്നെ അടുത്ത് അങ്ങനെ വേറൊരു പാത്രം നമ്മൾ എന്താ സ്പൂണ് നമ്മൾ കറിക്ക് ഇതാ കറിയൊക്കെ കോരിയെടുക്കാൻ ചിക്കൻ വറുത്തതോ ഒക്കെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാനുള്ള രണ്ട് സ്പൂൺ രണ്ട് കയ്യിൽ അടിപൊളി. ഇതാ അങ്ങനെ നോക്കാം, അങ്ങനെ ഒരു അങ്ങനെ ഈ പാത്രങ്ങൾ അന്ന് കൊടുന്ന് വെച്ചാൽ ഞാൻ നോക്കിയിട്ട് തന്നെയല്ല, എന്നാൽ അടിപൊളിയാണല്ലേ പാത്രങ്ങളൊക്കെ. എന്താ ആ പൈപ്പുണ്ട്. കുട്ടികൾ എന്താ അങ്ങനെ പ്ലേറ്റുകൾ. അങ്ങനെ അടുത്ത ഇത് എനിക്ക് വേറെ ചൂടാറാത്ത പാത്രം കിട്ടിയതാണ്, സ്റ്റീലിന്റെയാണ്. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേനൊക്കെ കുറേ സമയമായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് പണികൾ കൂടി ഉണ്ട്. അങ്ങനെ അടിപൊളി പാത്രം, അതും പാത്രം നമുക്ക് കടയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന കടയിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ മാസം മാസം അല്ല മാസം എന്ന് പറഞ്ഞ് റമദാനിക്കൊക്കെ ബോണസ് കിട്ടില്ലേ.
രണ്ടാളും പാടെ കാണിച്ചു തരികയാണ്. അങ്ങനെ അമ്മായി വീഡിയോ എടുത്തോ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ആ അതിൻ്റെ വണ്ടികൾ പോകുന്നുണ്ട്. അങ്ങനെ അതും പെട്ടിയിലാക്കി വെക്കാം. ഞാൻ അടുത്ത കൊല്ലത്തുള്ളൂ ഇനി പൊടി തട്ടാൻ വേണ്ടി എടുക്കുള്ളൂ. അല്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ഉപയോഗിച്ചാത്ത കുറേ പാത്രങ്ങളുണ്ട് ഇവിടെ. ആ ശേഷമൊക്കെ വൃത്തിയാക്കി റാക്കുമൊക്കെ കയറ്റി വെച്ചു. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക കേട്ടോ. വീഡിയോ ആരും കാണാതെ പോകരുത്. അതിന് ശേഷം എല്ലാ പണിയും കഴിഞ്ഞ് അപ്പോഴത്തേന് കുട്ടികൾ കളിക്കുകയാണ്. അങ്ങനെ കുട്ടികളെ കളിയും കഴിഞ്ഞ് കണ്ടു. ഓക്കെ, മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക.